മോർണിംഗ് reporter തുടരുകയാണ്. മുതലപ്പൊഴിയും മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങളും പ്രധാന ചർച്ചാ വിഷയമാക്കി ലത്തീൻ അതിരൂപത. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളെ പങ്കെടുപ്പിച്ചുള്ള മുഖാമുഖം പരിപാടിയിലായിരുന്നു വിഷയങ്ങൾ അവതരിപ്പിച്ചത്.
വേദി ലത്തീൻ അതിരൂപതയുടെ മുഖാമുഖം പരിപാടി. പങ്കെടുക്കുന്നത് സ്ഥാനാർത്ഥികൾ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ കടുത്ത വിമർശനം മത്സ്യത്തൊഴിലാളികൾ ഉന്നയിച്ചു. Manipur ഇൽ സ്ത്രീകളെ വിവസ്ത്രയായി മർദ്ദിച്ചെന്നും മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ ആരോപിച്ചു.
ഒരു സ്ത്രീ എന്ന നിലയിൽ Manipur എന്ന ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ് Manipur. ആ Manipur ഇൽ നടന്ന സ്ത്രീകളെ വിവസ്ത്രയാക്കി കൊണ്ടുപോയി ഇത്രയും ക്രൂരമായി മാനഭംഗപ്പെടുത്തി പീഡിപ്പിച്ച്, പറയട്ടെ പറയട്ടെ, ഞങ്ങൾക്ക് പറയാനോട് പറയട്ടെ,
അത് എല്ലാവർക്കും പറയാനുള്ള അവസരം കൊടുക്കണം.
അല്ല, വിഡ്ഢൂരമായിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം നടത്തി അപ്പൊ തിരിഞ്ഞു പോലും നോക്കിയില്ല പ്രധാനമന്ത്രി.
എല്ലാവർക്കും പറയാനുള്ള അവസരം കൊടുക്കണം.
എന്നാൽ മുതലപ്പൊഴിയിലെ അപകടങ്ങൾ തുടങ്ങിയാണ് UDF സ്ഥാനാർത്ഥി അടൂർ പ്രകാശ് പ്രസംഗം തുടങ്ങിയത്. പിന്നീടത് മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങളിലേക്കുമായി.
നമ്മുടെ ഈ പ്രദേശത്ത് സംബന്ധിച്ചിടത്തോളം അശാസ്ത്രീയമായി രൂപീകരിച്ച അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുത്ത ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ ഏറെ വലുതാണ്. അതിന് പരിഹാരമാർഗം ഉണ്ടാകും എന്ന് സംസ്ഥാന സർക്കാർ തന്നെ വാക്ക് നൽകിയിട്ടുള്ളതാണ്. ആ വാക്ക് നൽകിയതനുസരിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ നിറവേറ്റപ്പെടുന്നതിന് വേണ്ടി നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുവാൻ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഞാനും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകും.
അതേസമയം ജാതീയ വേർതിരിവ് രാഷ്ട്രീയത്തിൽ കാണിച്ചിട്ടില്ലെന്നും വിഴിഞ്ഞം സമരവുമായി ബന്ധപ്പെട്ട കേസുകൾ പരിഹരിക്കുമെന്നുമായിരുന്നു LDF സ്ഥാനാർത്ഥി വി ജോയിയുടെ മറുപടി.
ബെയിലബിൾ ഒഫൻസ് എല്ലാം പിൻവലിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് കോടതിക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. നോൺ ബെയിലബിൾ ഒഫൻസ് എങ്ങനെ പിൻവലിക്കാമെന്നതിനെ സംബന്ധിച്ച് ഇപ്പോൾ അത്യാവശ്യം ആലോചിക്കുകയാണ്. ജുഡീഷ്യൽ ഓഫീസറുമായിട്ട് സംസാരിച്ച് മാത്രമേ അത് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ.
കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന മുഖാമുഖം പരിപാടിയിൽ പന്ന്യൻ രവീന്ദ്രൻ പങ്കെടുത്തിരുന്നില്ല. ആറ്റിങ്ങലിൽ BJP സ്ഥാനാർത്ഥി വി മുരളീധരനും പങ്കെടുത്തില്ല. Reporter, Thiruvananthapuram.